ഹലോ, അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ ഷൊർണൂർ നഗരസഭേൻ്റെ കീഴിലുള്ള ചെറിയൊരു പാർക്കാണ്. കുളപ്പുള്ളി ചുവന്നഗേരിയിലാണ് ഈ സംഭവം ഉള്ളത്.
എൻട്രൻസ് ഫീസ് അവർ ഈടാക്കുന്നത് വലിയ ആളുകൾക്ക് ഇരുപത് രൂപയും ചെറിയ കുട്ടികൾക്ക് പത്ത് രൂപയാണ്.
സംഭവം ഒരു കുഴപ്പമില്ലാത്തൊരു സ്ഥലമാണ്. അത് നല്ലൊരു വൃത്തിയുള്ള സ്ഥലമാണ്. ഇപ്പം ഇത് ഒരുപാട് വിപുലീകരണം വന്നാൽ അവിടെ ഒന്നുകൂടി ഉഷാറാകും. ആളുകളൊന്നും ഒറ്റ കുറവാണ്. ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു. പിന്നെ കാടിൻ്റെ ഉള്ളിൽ കൂടെ എന്താണ് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉള്ളിലോട്ട്, രണ്ട് കിലോമീറ്റർ ഉള്ളിലോട്ട് നടക്കാൻ അത്യാവശ്യം സ്ഥലങ്ങളുണ്ട്. പിന്നെ അതുപോലെ ഒരു കുളമൊക്കെ ഉണ്ട് അവിടെ. ഈ ഇതിൻ്റെ ചുറ്റുഭാഗത്ത് ചെറിയൊരു കുളമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ല, അതൊക്കെ ഒന്ന് വിപുലീകരിച്ചാൽ ഉഷാറാവും. അതുപോലെ ഷൊർണൂർ നഗരവനം എന്നൊരു ടൈറ്റിലാണത് അറിയപ്പെടുന്നത്. കാണാനൊക്കെ ഒരു കുഴപ്പമില്ലാത്തൊരു ഏരിയയാണ്. പിന്നെ അതുപോലെ കുട്ടികൾക്കുള്ളതൊക്കെ കുറച്ച് വന്നിട്ടുണ്ട്, ചിലതൊക്കെ വന്നിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു കാണാനൊരു കുട്ടികൾക്ക് ആസ്വദിക്കാനും വൈകുന്നേര സമയങ്ങളിലൊക്കെ വെറുതെ വീട്ടിലിരിക്കുന്നതിന് പകരം കുറച്ച് നേരം ഇവിടെ വന്നിരുന്നാലും സ്പെൻഡ് ചെയ്യാനൊക്കെ എന്താണ് നല്ല ഉരസണതും അതുപോലെ ഊഞ്ഞാൽ അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നാട്ടിലുള്ളവരെ കൂട്ടിയിട്ടും വീട്ടിൻ്റെ അയൽവാസികളെ കൂട്ടിയിട്ടും.
അവിടേക്കുള്ള ആ എൻട്രൻസ് തന്നെയാണ് നല്ലൊരു അടിപൊളി.